നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്രയെ മുൾമുനയിൽ നിർത്തിയ കാട്ടാന തിരികെ പട്ടാണിപ്പാറ വഴി കാട്ടിലേക്ക് കയറി. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു പേരാമ്പ്ര ഞെരുത്തിൻപറ്റമലയിൽ എത്തിയത്.
തിരുവോണനാളിൽ കാട് വിട്ട് പേരാമ്പ്രയിലെത്തിയ കാട്ടാനയെ ഉച്ചയോടെ തിരിച്ച് പട്ടാണിപ്പാറ വഴി കാട്ടിലേക്ക് കയറ്റി. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് പേരാമ്പ്ര സിൽവർ കോളേജിന് സമീപത്തെ ഞെടിഞ്ഞിലിപ്പറ്റ മലയിലെത്തിയത്. ഇവിടെ സ്വകാര്യ വ്യക്തിയുടെ കാടു നിറഞ്ഞ സ്ഥലത്താണ് കാട്ടാന നിലയുറപ്പിച്ചത്. കാടിന്റെ 100 മീറ്റർ ചുറ്റളവിൽ നിരവധി വീടുകളുമുണ്ട്. DFO Ashiq അലിയുടെ നേതൃത്വത്തിൽ പെരുവണ്ണാമൂഴി, കുറ്റ്യാടി, താമരശ്ശേരി, കക്കയം, കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പേരാമ്പ്ര ഡിവൈഎസ്പിയുടെ കീഴിലെ പേരാമ്പ്ര CI ജംഷിദിന്റെ നേതൃത്വത്തിൽ പേരാമ്പ്ര സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും പെരുവണ്ണാമൂഴി പോലീസും എത്തിയാണ് ജനങ്ങളെ നിയന്ത്രിച്ചത്. ഫോറസ്റ്റ് ജീവനക്കാർ മരത്തിന്റെ മുകളിൽ കയറിയാണ് ആനയെ നിരീക്ഷിച്ചത്. 12 മണിയോടെ പൈതോത്ത് റോഡിലിറങ്ങിയ ആന റോഡിലൂടെയും പറമ്പുകളിലൂടെയും വന്ന വഴി തന്നെ തിരിച്ച് പട്ടാണിപ്പാറ വഴി കാട്ടിലേക്ക് കയറിയതോടെയാണ് ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും തിരുവോണം മുടക്കി വന്ന ആന കാട്ടിലേക്ക് കയറിയത്. ഇതോടെയാണ് പ്രദേശവാസികൾക്ക് സമാധാനമായത്. പട്ടാണിപ്പാറ ഭാഗത്തെ കൃഷിയും നശിപ്പിച്ചിരുന്നു. റോഡ് വഴി നടന്നുവരുന്ന CCTV ദൃശ്യങ്ങളും കിട്ടിയിരുന്നു. News bureau, media vision.